പറയൂ, എവിടുന്നാണ്?
സാറിനിപ്പോൾ നിലവിൽ എന്തെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായിരുന്നോ?
ഞാനില്ലേ ഈ സ്റ്റാർ ഹെൽത്തിൻ്റെ ഇൻഷുറൻസ് എന്ന് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ
കഴിഞ്ഞിട്ടില്ല പ്ലാന്. എനിക്ക് ഈ കോൾ വന്നിട്ടില്ലേ ഭ്രാന്താവണുണ്ട് കേട്ടോ. ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്ക് അറിയണില്ല.
ഓക്കെ സർ, ഞാൻ ഡി എൻ ഡിയിൽ ഇടാം.
വിളിക്കണ എല്ലാവരോടും പറയുന്നുണ്ട്, വിളിക്കുന്ന എല്ലാവരോടും ഞാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ എന്ത് സിസ്റ്റമാറ്റിക് ആണിത്? ഒരു സിസ്റ്റം ഇല്ലേ നിങ്ങളുടെ അവിടെ? ഈ star ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറഞ്ഞ അത്രയും വലിയ കമ്പനിയിൽ ഒരു കസ്റ്റമറെ നിരന്തരം വിളിച്ച് ശല്യം ചെയ്യുക, ആ കസ്റ്റമർ അതിനെതിരെ റിപ്പോർട്ട് ചെയ്യുക, ഇത് നോട്ട് ചെയ്യാനോ പിന്നെ ആ കസ്റ്റമറെ വിളിച്ച് ശല്യം ചെയ്യരുത് എന്നുള്ളൊരു മെൻഷൻ ചെയ്യാനോ ഉള്ളൊരു മാർഗം നിങ്ങളുടെ സിസ്റ്റത്തിൽ ഇല്ലേ? ഇല്ലേ എന്നാ ചോദിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് അവിടെ ഓൾറെഡി ഉള്ള കസ്റ്റമറാണ് ഞാൻ, ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുള്ള കസ്റ്റമറാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയണില്ലേ? ഹലോ, കേൾക്കുന്നുണ്ടോ? ഹലോ.
സർ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് സർ.
ആ, അപ്പം മറുപടി പറയൂ ഞാൻ ചോദിക്കണേന്. ഞാൻ നിലവിൽ Health insurance star ഹെൽത്തിൽ നിന്ന് എടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് അവിടെ അറിയില്ലേ എന്നാ ചോദിക്കണത്.
okay sir. സർ ഇത് സിസ്റ്റം കോൾ ആയതുകൊണ്ട് നമുക്കതൊന്നും അറിയാൻ പറ്റില്ല സർ.
അപ്പം നിങ്ങളുടെ മേലധികാരികളോട് പറയൂ, നിലവിൽ ഉള്ള ഇൻഷുറൻസ് ഉള്ള കസ്റ്റമറുടെ നമ്പർ ഞങ്ങൾക്ക് എന്തിനാ തരുന്നത്, ഇങ്ങനെ അവരുടെ ചീത്ത കേൾക്കാൻ ഞങ്ങൾക്ക് വയ്യാന്ന് പറയും. എത്ര കോളാ വരുന്നത് അറിയോ?
ഓക്കെ
അത്രയും ബുദ്ധിമുട്ടിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ വർത്തമാനം പറയുന്നത്. ഈ വിളിക്കുന്ന എല്ലാവരോടും ഞാൻ പറയുന്നുണ്ട് ഈ കാര്യം. ഇത് ഇതും കൂടി നിങ്ങൾക്ക് അവിടെ നോട്ട് ചെയ്തിട്ട് കോൾ ഇനി വിളിക്കാതിരിക്കാനുള്ള ഒരു സൗകര്യം കൂടെ ചെയ്തു തരാനുള്ള ഓപ്ഷൻ ഇല്ല പറഞ്ഞാൽ എന്താ ഞാൻ പറയുക?
ഓക്കെ സർ, ഇനി കോൾ വരാതെ നോക്കാം സർ.
സ്റ്റാർ ഹെൽത്തിൽ നിന്നല്ലേ വിളിക്കുന്നത്?
അതെ സർ, അതെ അതെ അതെ.
ഞാൻ ഓൾറെഡി ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്, ഫാമിലി ആയിട്ടുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്. ഏ എന്നിട്ട് നിങ്ങൾക്ക് ഇത് അറിയൂല.
ഓക്കെ സർ.
ഒന്നാമത് സ്റ്റാർ ഹെൽത്തിന്റെ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, നിങ്ങളുടെ കസ്റ്റമറാണ്. ഇത് മനസ്സിലാക്കാനുള്ള കസ് ഒരു സിസ്റ്റം നിങ്ങൾക്കില്ല. എന്നിട്ട് കസ്റ്റമറെ വിളിക്കുക, ശല്യം ചെയ്യുക. ഞാൻ കസ്റ്റമറായ ഞാൻ എനിക്കുണ്ട് ഓൾറെഡി, ഇനി വിളിക്കേണ്ടെന്ന് പറഞ്ഞാൽ അടുത്ത നിമിഷം ഒരു മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും ഒരു കോള്, ഒരു ദിവസം മൂന്ന് കോള്, അടുത്ത ദിവസം അതേപോലെ, ആഴ്ചയിൽ ഏഴ് ദിവസം കോൾ വന്നുകൊണ്ടേ ഇരിക്കുക. എന്താണിത്? ഇത് എന്താ ഞാൻ പറയുക? ഏ ഇത്രയും ഒരു സിസ്റ്റം ബാഡാണോ നിങ്ങളുടേത്?
സർ ഇനി കോള് വരാതെ നോക്കാം സർ.
ഇതന്നെ വിളിക്കുന്ന എല്ലാവരും പറയണതേ. നിങ്ങളുടെ പേരെന്താ പറഞ്ഞേ?
ഗൗരി,
എവിടുത്തെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്?
ബാംഗ്ലൂരിലെ.
ബാംഗ്ലൂരിൽ നിന്ന്. എല്ലാവരും അവിടെ തന്നെയല്ലേ ഇപ്പൊ വിളിക്കുന്നത്, വിളിക്കുന്നവരൊക്കെ?
സർ ഇത് സിസ്റ്റത്തിലായിരുന്നു നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ കണക്ട് ആവുന്നതാണ് സർ.
അപ്പൊ നിങ്ങളുടെ സിസ്റ്റം അത്രയും ഒരു ബാഡ് സിസ്റ്റം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.